കല്ലൂർ നായരങ്ങാടി മന്നം സ്മാരക വായനശാല കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 14 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വായനശാല പ്രസിഡന്റ് വർഗീസ് രായപ്പൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ജയപ്രകാശ് കടമ്പാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പോൾസൺ തെക്കുംപീടിക, പഞ്ചായത്ത് അംഗങ്ങളായ അനു പനങ്കൂടൻ, അജീഷ് മുരിയാടൻ, സലീഷ് ചെമ്പാറ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് രാജൻ നെല്ലായി, എ കെ ശിവദാസൻ, ഫ്രാൻസിസ് പാലത്തിങ്കർ എന്നിവർ പ്രസംഗിച്ചു.
ഒരുപാട് വർഷമായി പ്രവർത്തിക്കുന്ന മന്നം സ്മാരക വായനശാല ഈ സ്ഥാപനത്തോട് ചേർന്ന് കോമ്പൗണ്ടിലാണ് പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത്. അത് സ്വന്തമായി ഒരു കെട്ടിടത്തിൽ പ്രവർത്തിക്കണം, ഒരു ആസ്ഥാനം വേണം എന്ന വായനശാലയുടെ പ്രവർത്തനങ്ങളുടെ
കെ കെ രാമചന്ദ്രൻ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വായനശാലയുടെ ഒപ്പമുള്ള, കൂടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഒരു മെമ്പറായിട്ട് നിൽക്കുന്ന ശ്രീമതി സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് മെമ്പർ പോൾസൺ തെക്കുംപീടിക.
അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ പത്മകുമാർ പ്രസിഡന്റും കല്ലൂർ ബാബു സെക്രട്ടറിയുമായി ആരംഭിച്ച ആദ്യ കമ്മിറ്റി മുതൽ ഇന്നോളം പ്രവർത്തിച്ച മറ്റെല്ലാ കമ്മിറ്റികളുടെയും ശ്രമഫലമായി നമുക്ക് 6500-ഓളം പുസ്തകങ്ങളുള്ള ഒരു ഡി ഗ്രേഡ് വായനശാലയായി മാറുവാനായിട്ട് സാധിച്ചു.